വചനമൊഴി ഏപ്രിൽ ഇരുപത്തിയേഴ്. വചനഭാഗം റോമ പതിനൊന്ന് ഇരുപത്തഞ്ച് മുപ്പത്തിരണ്ട്, മത്തായിയുടെ സുവിശേഷം പതിനെട്ട് പത്ത് പതിനാല്. ഒരുവൻ പോലും നശിച്ചു പോകാതെ എല്ലാവരെയും ചേർത്ത് നിർത്തുവാൻ ആഗ്രഹിക്കുന്ന ഈശോയെയാണ് സുവിശേഷത്തിൽ നാം കാണുന്നത്. ഒരുവനെയും നിന്ദിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവാനാണ് അവിടുന്ന് പറയുന്നത്. കാരണം അവരുടെ മാലാഖമാർ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കുന്നു. വഴിതെറ്റിപ്പോകാത്ത തൊണ്ണൂറ്റൊൻപത് ആടുകളെ എന്നതിനേക്കാൾ വഴിതെറ്റിപ്പോകുന്ന ആടിനു വേണ്ടി തേടിയിറങ്ങുന്ന ഇടയനാണ് ഈശോ. കാരണം ഒരുവൻ പോലും നശിച്ചു പോകാൻ സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നില്ല. നഷ്ടപ്പെട്ടു പോയതിനെ രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. മിശിഹായുടെ പീഡാസഹന കുരിശുമരണ രഹസ്യങ്ങളിലൂടെ എല്ലാ മനുഷ്യനും മനുഷ്യകുലം മുഴുവനും വീണ്ടെടുക്കപ്പെട്ടു എന്ന സന്ദേശമാണ് തിരുവചനം നൽകുന്നത്. റോമിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ പൗലോസ്ലീഹ പഠിപ്പിക്കുന്നതും എല്ലാവർക്കും രക്ഷയുണ്ട് എന്ന സുവിശേഷമാണ്. വിജാതിയർ പൂർണ്ണമായും സ്വീകരിക്കപ്പെടുകയും ഇസ്രായേൽ മുഴുവൻ രക്ഷിക്കപ്പെടുകയും ചെയ്യുമെന്നാണ് ശ്ലീഹ പറയുന്നത്. മിശിഹായിലൂടെ ലഭിക്കുന്ന സാർവത്രിക രക്ഷയുടെ ഭാഗമാകുന്ന ഒരുവനെയും നിന്ദിക്കാതെ സാഹോദര്യത്തിൽ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ ആയിരിക്കുവാനുള്ള സന്ദേശമാണ് തിരുവചനം നമുക്ക് നൽകുന്നത്. മിശിഹ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാവരെയും ചേർത്ത് നിർത്തുവാനും ഒരുവനെയും നിന്ദിക്കാതെ തമ്പുരാൻ്റെ സന്നിധിയിൽ ആയിരിക്കുവാനുമുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.